ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ മുരിങ്ങയില പരിപ്പിട്ട് വെച്ച കറി, പിന്നെ kaaya mezhukkupuratti എല്ലാം ചേർന്നിട്ടുള്ള ഊണാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ കറിക്കുള്ള മുരിങ്ങയിലയാണിത്. ഇത് തൊട്ടപ്പുറത്ത് ആ മരത്തുമ്മിൽ പുതിയ തെഴുത്തുണ്ടായതാണ്, നല്ല ഇളം ഇലയാണ്. അപ്പോൾ അതാണ് ഇന്ന് കറി വയ്ക്കാൻ എടുക്കുന്നത്. അപ്പോൾ അമ്മ ആദ്യം തന്നെ മുരിങ്ങയിലൊക്കെ ഒന്ന് ഊരിയെടുക്കുകയാണ് ഇല. അപ്പോൾ ഇത് പരിപ്പിട്ട് കറി വയ്ക്കാനാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി മുരിങ്ങേൻ്റെ എടുത്തിട്ട്. ഇതിങ്ങനെ ഊരിയെടുക്കണൊരു പണിയാണുള്ളത്. അത് കുറച്ചൊരു സമയമെടുക്കും. ഉണ്ടോ, അത്യാവശ്യം വലിയ ഇലയൊക്കെ ഉണ്ട് അതിൽ, ഈ തെഴുത്ത് വരുന്നേ തന്നെ. ഇതാ വെള്ളത്തിൽ കുതിർത്ത പരിപ്പ്, അത് നമുക്ക് കുക്കറിലിടാം. പിന്നെ ഉപ്പിട്ടിട്ട് വേവാൻ വേണ്ട വെള്ളം വാർന്ന് അത് അടുപ്പത്ത് വെച്ചു. തേങ്ങ ചിരവിയതും ജീരകം, അതാണ് നമുക്ക് ഇതിലേക്ക് അരയ്ക്കാനുള്ളത്. അപ്പോൾ അത് ഇനി മിക്സിയിലിട്ടിട്ട് അരച്ച് വയ്ക്കാം. ആദ്യം ഒരു 3 വിസിലിന് ശേഷം നമ്മളെ പരിപ്പ് അത് വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെ മുരിങ്ങയില ഉണ്ട് ഇവിടെ അത്. പിന്നെ അതാ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മുരിങ്ങയില അത് ചേർക്കുകയാണ്. പിന്നെ എളുപ്പം വേവും മുരിങ്ങയില, അധികം വേവില്ല. പിന്നെ അതാ നമ്മൾ നേരത്തെ അരച്ച് വെച്ചത് അരവ്, അത് അതിലേക്ക് പാരുകയാണ്. പിന്നെ ഇതാ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റിയിടണം. ഇപ്പോൾ ഇതാ നമ്മളെ കറീൻ്റെ പണി കഴിഞ്ഞു. നല്ല രുചിയുള്ളൊരു കറിയാണിത്. പിന്നെ ഇപ്പം എന്നതാ നമ്മൾ കായ മെഴുക്ക് പുരട്ടിയാണ്. ഇത് നമ്മളാ തോടൻ കായ കൂട്ടാൻ വയ്ക്കാനൊക്കെ പറ്റുന്നത് തന്നെയാണിത്, ഉപ്പേരിക്കൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ അത് നേരെ അതിൻ്റെ ആ ഏണ് ചെത്തി കളയണം. അപ്പോൾ അത് കളയാം.
പിന്നെ 4 കീറായിട്ട് അത് ചെറുതാക്കി നുറുക്കാണ് വേണ്ടത്. mezhukkupurattiയല്ലേ, പെട്ടെന്ന് വേവും ചെയ്യുന്നാൽ. 3 കായുള്ളത്, രണ്ടെണ്ണം ഇരട്ടക്കായായിട്ട് ഇങ്ങനെ നിന്നാണ്. ഇതാ ഇനി അതിൽ ഒരു വലിയ ഉള്ളി മുറിച്ചിടുന്നുണ്ട് അരിഞ്ഞിട്ട്. പിന്നെ നല്ല ഇവിടെ തന്നെയുള്ള നാടൻ മുളകാണിത്, അതാണ് അതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇതാ ഉള്ളിയും കായും നമ്മളെ മുളകും അത് അരിഞ്ഞത് ഇവിടെ ഉണ്ട്. ഇനി അതാ ചട്ടിയിൽ ഇട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് അത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഏറെക്കുറെ വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് നേരെ അതിൽ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ അത് തുളിക്കുക. അത്രേ പണിയുള്ളൂ, കഴിഞ്ഞു. അപ്പോൾ ഊണ് കഴിക്കായി. നമ്മളെ കറി അത് വിളമ്പി കൊടുക്കാം അമ്മയ്ക്ക്. പിന്നെ പപ്പടം കാച്ചിയത്, മുളക് വറുത്തത്, പിന്നെ നമ്മളെ mezhukkupuratti. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ. കറിയൊക്കെ അത്യാവശ്യം കട്ടയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ ഏകദേശം ഊണിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എനിക്ക് കഴിക്കാനുള്ളതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.